ഇന്നൊരു ഹോം ഗാർഡൻ ടൂറാണേ. മഴയൊക്കെ മാറി നല്ലൊരു കാലാവസ്ഥയായിട്ടുണ്ട്. ഒരു ഓണപ്രതീതിയൊക്കെയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈയിടെയായിട്ട് വയനാട്ടിലോട്ട് ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അവരുടെ ലക്ഷ്യം വയനാടല്ല, പക്ഷേ ഗുണ്ടിൽപേട്ടയാണ്. അവിടെ നല്ല സൂര്യകാന്തി പാടവും അതുപോലെ ചെണ്ടുമല്ലിപ്പൂക്കളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അവിടേക്കൊക്കെ കയറണമെങ്കിൽ എൻട്രി പാസ്സൊക്കെ എടുക്കണം. അപ്പോൾ ഇതാ നിങ്ങളെ ഞാൻ ഫ്രീ ആയിട്ട് ഒരു ചെണ്ടുമല്ലി തോട്ടത്തിലോട്ട് കൊണ്ടുപോവാണ്. ഇതെവിടെയല്ല, നമ്മുടെ വീടിൻ്റെ സൈഡ് തന്നെയാണ്. കണ്ടോ എന്ത് നല്ല പൂക്കളാന്ന് നോക്കി, എല്ലാം ആയി വരുന്നേ ഉള്ളൂ. ഇതിന് മുമ്പ് ഞാൻ ചെറിയ ഷോർട്ട് ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഇതാ ഫുള്ള് എല്ലാം ഒട്ടുമിക്ക പൂക്കളും നന്നല്ല വിരിഞ്ഞ് നിൽപ്പുണ്ടേ. കണ്ടോ എന്നാ കളറാന്ന് കണ്ടോ ഇതിനൊക്കെ. പിന്നെ ഒന്നും ഒരു എൻട്രി പാസും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ നിങ്ങളെ ഫ്രീ ആയിട്ട് നമ്മുടെ പൂന്തോട്ടത്തിലൂടെ കൊണ്ടുപോവുകയാണേ. ആർക്ക് വേണമെങ്കിലും വരാം. വിത്തൊക്കെ തന്നു വിടാം കേട്ടോ. അടുത്ത ഓണത്തിന് പാകി മുളപ്പിച്ച് പൂവൊക്കെ കിട്ടുമല്ലോ, അത്തമൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. കുറേയൊക്കെ ദേ കരിഞ്ഞു പോയി. കഴിഞ്ഞ ഒരാഴ്ച വരെ നല്ല മഴയല്ലായിരുന്നോ? അപ്പം വിരിഞ്ഞ പൂക്കളൊക്കെ അങ്ങോട്ട് ചീഞ്ഞ് കരിഞ്ഞ് ഉണങ്ങി നിൽപ്പുണ്ട്. ചെറിയ ചെടികൾക്കുമൊക്കെ ചെറിയ വാട്ടമുണ്ട്. ഒരു ചെടിയൊക്കെ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. നോക്കി എന്ത് രസമാണെന്ന് നോക്കിക്കേ. കണ്ടോ, ഇനി ഒത്തിരി മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും പൂക്കള മത്സരങ്ങളൊക്കെ സ്കൂളുകളിലും വിവിധ സംഘടനകളുടെയൊക്കെ ക്ലബ്ബുകളുടെയൊക്കെ കീഴിലുണ്ടാവും. അന്നേരമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചു വരും, ചേച്ചി കുറച്ച് പൂ തരുവോ പൂ തരുവോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കും. പൂക്കൾ ആവശ്യമുള്ളവർക്ക് ആവശ്യക്കാർക്കൊക്കെ നമ്മൾ കൊടുക്കുവേ. കൊടുക്കും തോറും നമുക്ക് കിട്ടുമെന്നാണല്ലോ. കണ്ടോ നല്ല പൂക്കൾ, എന്ത് രസമാണെന്നറിയാവോ. പിന്നെ കഴിഞ്ഞ തവണ ഞങ്ങൾ ഇതിൻ്റെ പല വെറൈറ്റി വിത്തുകൾ പാകിയതായിരുന്നേ, പല കളറിൻ്റെ ഇളം മഞ്ഞ നിറത്തിലൊക്കെയുള്ളതുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മുളച്ചില്ല. ഇത് നോക്ക്, ഇത് വേറൊരാണ്, ഇത് വെന്തിയല്ല കേട്ടോ നേരത്തെ കണ്ടത്, ഇത് വേറൊരു ചെടിയാണ്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതാ ഇവിടെ ഒരു വെറൈറ്റി കളർ നിൽപ്പുണ്ട്. ഇതൊരു ലൈറ്റ് മഞ്ഞയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വിത്തുകൾ ഞങ്ങൾ പാകിയിട്ടും ഉണ്ടായതെല്ലാം ഈ ഓറഞ്ച് കളറിലുള്ളതാണ്. ഈ ഒരു ചെടിയേ ഉണ്ടായുള്ളൂ. അതാണ് ഏതാണ്ട് അസുഖം ബാധിച്ച അയ്യോ പാവേ എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്നു. ഇതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ ചുവന്ന പൂക്കൾ കണ്ടോ, ഭയങ്കര കണ്ണിൽ കുത്തുന്നൊരു ചുവന്ന കളറാണ് ഇതിന്. ഇതിൻ്റെ ഓരോ ഒത്തിരി വ്യത്യാസമുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തട്ട് തട്ടായിട്ടൊക്കെയുള്ള കട്ടയായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇത്തവണ മുളച്ച് വന്നില്ല. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി. റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന ബസ്സിൽ പോകുന്നവരും മറ്റു വാഹനങ്ങളിൽ പോകുന്നവരൊക്കെ ഇതിങ്ങനെ നോക്കി അവരിങ്ങനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ട് പോകും ഇതിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ. ഇതിപ്പോൾ എൻ്റെ ഈ ക്യാമറയിൽ ഇച്ചിരിയേ കിട്ടുന്നുള്ളൂ. മേലോട്ടൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്, ഒത്തിരി പൂക്കളുണ്ട്. അതൊന്നും എനിക്കെടുക്കാൻ പറ്റുന്നില്ല.
കണ്ടോ, എന്ത് രസമല്ലേ. അത് ഇതിൻ്റെ പല വെറൈറ്റി ആയിട്ടാണ് ഇതിങ്ങനെ കട്ടയായിട്ടുള്ളത്, പിന്നെ 2-3 ഇതളായിട്ടുള്ളത്, അങ്ങനെയൊക്കെയുണ്ട്. നമ്മൾ ആഗ്രഹിച്ച് അതിൻ്റെ വിത്ത് പാകി നല്ല കട്ടയായിട്ടുള്ളതും വേറെ ലൈറ്റ് യെല്ലോ ഒക്കെയാണ്. പക്ഷെ ഉണ്ടായി വന്നതൊക്കെ ദേ ഇങ്ങനത്തെയാണേ. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് കാശ് കൊടുത്ത് പൈസ എടുത്തൊന്നും നമുക്ക് ടിക്കറ്റ് എടുത്തൊന്നും കയറി കാണണ്ടല്ലോ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീട്ടുമുറ്റത്തെ ചെണ്ടുമല്ലിത്തോട്ടം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി, വീണ്ടും കാണാം. ബൈ.